കാട്ടാക്കട വിഗ്യാൻ കോളേജിൽ ലഹരിക്കെതിരെ സെമിനാർ. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാട് മേഖലയുടെ സഹകരണത്തോടെ കാട്ടാക്കട വിഗ്യാൻ കോളേജ് വിദ്യാർത്ഥികൾക്കായി ലഹരിക്കെതിരെ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി ജയശ്രീ സ്വാഗതം ആശംസിച്ചു. കോളേജ് ട്രസ്റ്റി അനു എ നായർ അധ്യക്ഷയായി. Retired assistant excise commissioner T Anilkumar seminar ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഗോൺ ഹാൻവോ പ്രസിഡന്റ് സുമേഷ് കോട്ടൂർ ആമുഖ പ്രഭാഷണം നടത്തിയ സെമിനാറിൽ I M A Nedumangad secretary Ashley Jebin മുഖ്യാതിഥിയായി. കരകുളം ലോക മെഡിസിറ്റിയിലെ consultant psychiatrist doctor Saranya mental health class എടുത്തു. ഗോൺ ഹാൻവോ സെക്രട്ടറി കോട്ടൂർ ജയചന്ദ്രൻ, ട്രഷറർ പ്രിയ ശ്യാം, വിഗ്യാൻ college P T A vice president Prasannakumar തുടങ്ങിയവർ സംസാരിച്ചു. College English department H O D Shanthini K S നന്ദി പറഞ്ഞു.
നാട്ടുകാർ ചോദിക്കും, ആ ഇവൻ തന്നെ കഞ്ചാവ് പിടിച്ച് അവിടെ കിടന്നേ, ഇതല്ലേ ചോദ്യം. ഇത് വീട്ടുകാർ പോലും പറയും. ഇപ്പം അടുത്ത ചികിത്സാ സമ്പ്രദായത്തിൽ ഇപ്പൊ പുതിയ മാറ്റം വന്നിട്ടുണ്ട്. ഫാമിലി കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട് അല്ലേ ടീച്ചറെ? ആ അല്ലേ ഡോക്ടറെ? കൊടുക്കുന്നുണ്ട്. ഫാമിലി കൗൺസിലിംഗ് ഉണ്ട്. അതായത് മോനെ മാത്രം ചികിത്സിച്ചാൽ പോരാ, വീട്ടുകാരെയും കൂടെ ചികിത്സിക്കണം. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നാട്ടുകാരെയും കൂടെ ചികിത്സിക്കേണ്ടി വരും. അതാണ് അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സമൂഹത്തില് കേരളത്തിൽ ഒരൊറ്റ ഡ്രഗ്സ് പോലും ഉത്പാദിപ്പിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ എവിടെയെങ്കിലും രണ്ട് കഞ്ചാവ് വേണ്ടി ഇട്ടിട്ടിട്ട് പൊടിപ്പിക്കുന്നതല്ലാതെ ഈ കേരളം ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രഗ്സ് പോലും കേരളത്തിൽ ഉത്പാദിപ്പിക്കുന്നില്ല എന്നുള്ള കാര്യവും കൂടി, യാഥാർത്ഥ്യവും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കഞ്ചാവ് പോലും കേരളത്തിലല്ല ഉത്പാദിപ്പിക്കുന്നത്, ഈ ഒറീസയിലാണ് ഉത്പാദിപ്പിക്കുന്നത്. ആന്ധ്രയുടെ ഒരു ജില്ലയിലും ബീഹാർ, ഒറീസയുടെ പത്ത് മാവോയിസ്റ്റ് അഫക്റ്റഡ് ജില്ലകളിലുമാണ് കഞ്ചാവ് ഉണ്ടാക്കുന്നത്, അതിന്റെ ഉപഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്.
കൂടി ട്രീറ്റ്മെന്റ് മുന്നോട്ട്, എന്ന് വെച്ചാൽ ഒരു രോഗിയുടെ അറിവോടുകൂടി ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് ഈ സൈക്കാട്രിസ്റ്റ് ആണെങ്കിലും സൈക്കോളജിസ്റ്റ് ആണെങ്കിലും. അപ്പൊ അതിനൊരു മടിയും വിചാരിക്കാതെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ വീട്ടുകാർക്കോ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഞങ്ങൾ വന്ന് സമീപിക്കാൻ നിങ്ങൾ അഡ്വൈസ് ചെയ്യുക കേട്ടോ.